മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട താരകുടുംബമാണ് നടി മുക്തയുടേത്. ഗായിക റിമി ടോമിയുടെ അനുജനെ വിവാഹം കഴിച്ച മുക്തയും ഭർത്താവ് റിങ്കുവും ഏകമകൾ കണ്മണിയും എറണാകുളത്തെ മനോഹരമായ ഫ്ളാറ്റിലാണ് തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാ ജീവിത വിശേഷങ്ങളും മുടങ്ങാതെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഇവർ ഇപ്പോഴിതാ ഒരു കല്യാണാഘോഷത്തിന്റെ സന്തോഷത്തിലാണ്. മുക്തയുടെ ഏറ്റവും അടുത്ത കസിന്റെ ബ്രദറിന്റെ വിവാഹ വിശേഷങ്ങളാണ് ഇപ്പോൾ ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നലെയായിരുന്നു കുടുംബം ആഘോഷമാക്കിയ വിവാഹം നടന്നത്. മുക്തയുടെ അനുജൻ അലൻ ജിയോയുടെ വിവാഹമാണ് ഇന്നലെ നടന്നത്. അനു ടോണി എന്ന എറണാകുളം സ്വദേശിനിയെയാണ് അലൻ ജിയോ വിവാഹം കഴിച്ചത്. അതേസമയം അനുജന്റെ കല്യാണത്തിന് മുക്തയും മകളും ഒരേ നിറത്തിലുള്ള ഒരുപോലെ ഡിസൈൻ ചെയ്ത വസ്ത്രമാണ് ധരിച്ചത്. പിങ്ക് നിറത്തിലുള്ള അതിമനോഹരമായ ലാച്ചയായിരുന്നു ഇരുവരുടെയും വേഷം. കോളർ നെക്ക് കഴുത്തോടെ ഡിസൈൻ ചെയ്ത ബ്ലൗസിനെ ഭംഗിയാക്കിയത് അതിന്റെ കല്ലുകൾ വെച്ചുള്ള ഡിസൈൻ തന്നെയാണ്. അതേസമയം ഭർത്താവ് Rinku TOmy അളിയന്റെ കല്യാണത്തിനെത്തിയത് ഒരു സാധാരണ ഷർട്ട് ധരിച്ചാണ്. മുക്തയും കുടുംബാംഗങ്ങളുമെല്ലാം ഒത്തുചേരുന്ന ഈ സന്തോഷ നിമിഷത്തിൽ റിങ്കുവിന് കുറച്ചുകൂടി നല്ലൊരു വസ്ത്രം തിരഞ്ഞെടുക്കാമായിരുന്നു എന്ന അഭിപ്രായം പങ്കുവച്ചവരാണ് ഏറെയും. രണ്ടാഴ്ച മുമ്പാണ് ഒരു പുത്തൻ ബുള്ളറ്റ് റിങ്കു സ്വന്തമാക്കിയത്. അപ്പോഴൊക്കെ മകൾക്കൊപ്പം ചുള്ളൻ ലുക്കിലെത്തിയ റിങ്കു ഇങ്ങനെയൊരു കല്യാണാഘോഷത്തിൽ ഭാര്യയും മകളും പ്രൗഢഗംഭീരമായി ഒരുങ്ങി നിൽക്കുമ്പോൾ റിങ്കു ധരിച്ച വേഷം താരകുടുംബത്തിന്റെ പകിട്ടിന് മങ്ങലേൽപ്പിച്ചു എന്നതാണ് സത്യം. അതേസമയം റിങ്കുവിന്റെ വീട്ടുകാരാരും വിവാഹത്തിൽ പങ്കെടുത്തില്ലേ എന്നും സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. Muktha പങ്കുവച്ച പ്രിയപ്പെട്ട നിമിഷങ്ങളിലൊന്നും തന്നെ അവരാരെയും കാണാത്തതാണ് ഈ ചോദ്യങ്ങൾക്ക് കാരണമായതും. കുറച്ച് സ്വാർത്ഥമായ എന്നാൽ കുറേയേറെ വികാരഭരിതമായ നിമിഷം. ഞങ്ങൾ ജസ്റ്റ് കസിൻസ് മാത്രമല്ല. എൻ്റെ സഹോദരൻ അലൻ ജിയോ അവൻ്റെ കൂട്ടുകാരി അനു ടോണിയെ കണ്ടെത്തി. ഒരിക്കലും മറക്കാനാകാത്ത ഓർമ്മകൾ എന്ന് കുറിച്ചുകൊണ്ട് ഫോട്ടോകളിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ടാഗ് ചെയ്തുകൊണ്ടാണ് Muktha കല്യാണ ചിത്രങ്ങൾ പങ്കുവച്ചത്. അച്ഛനുറങ്ങാത്ത വീട് എന്ന സിനിമയിലൂടെയാണ് Muktha ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. മലയാളം, തമിഴ് അടക്കമുള്ള തെന്നിന്ത്യൻ ഭാഷകളിലായി അഭിനയത്തിൽ സജീവമായി നിൽക്കുന്നതിനിടെയായിരുന്നു വിവാഹം. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു മുക്തയുടെ വിവാഹം. വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് ഇടവേളയെടുത്ത Muktha പൂർണ്ണമായും കുടുംബജീവിതത്തിലേക്ക് മടങ്ങുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത് സോഷ്യൽ മീഡിയയിലൂടെ ആയിരുന്നു. പക്ഷേ ആ വരവ് ഒറ്റയ്ക്കായിരുന്നില്ല. പോസ്റ്റ് ചെയ്യുന്ന ഓരോ ചിത്രത്തിലും വീഡിയോകളിലും ഇപ്പോൾ കൂട്ടിന് മകൾ കൺമണിയുമുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുക്തയ്ക്ക് ഉള്ളതിനേക്കാൾ ആരാധക വൃന്ദം മകൾ കൺമണിക്കാണ്. പാട്ടും നൃത്തവും കുക്കിംഗ് വീഡിയോകളും വ്ളോഗുകളുമൊക്കെയായി ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരരായി മാറുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.